ഇന്ന് ഞങ്ങൾ പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ജിയക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കണ പൂതി. അത് ഞാൻ ഉണ്ടാക്കി കൊടുത്ത് നോക്കാണ്, എനിക്ക് അറിയൂല, ചെയ്ത് നോക്കാം.
മിന്നാന്ന് ഇവരെ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഇത് മാത്രം കൊളായി.
മിനാന്നോ? മിനാന്നല്ല, കൊറേ ദിവസം മുമ്പ് ഉണ്ടാക്കി നോക്കിനി. എന്നാ നമുക്ക് ഇന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം. ചപ്പാത്തി ആവോ അതോ വേറെ എന്തെങ്കിലും ആവോ അറിയില്ല.
ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം.
നമുക്ക് വീഡിയോ ഫുള്ളും കാണണം, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാം.
വീഡിയോ കിടക്കാം.
ഫസ്റ്റ് ഇവിടെ ചപ്പാത്തി പൊടിയും ഉപ്പും വെള്ളവും ഉണ്ട്.
പൊടി
നമുക്ക് ഇത് ചപ്പാത്തി പൊടി ഇതിലേക്ക് ഇടാം.
കുറച്ചിട്ടാ മതിയാ. ഇനി ഉപ്പിടി.
ചപ്പാത്തി ഉണ്ടാക്കാൻ കുറച്ച് പാടാ. എന്തോ ഇനി ഉപ്പ് കുറച്ച് ഇതാക്കാം, മിക്സാക്കാം. ഉപ്പ് എന്നല്ലേ ചെയ്യുക രണ്ടാമത് വേണ്ടി.
ഇനി ഇനി കുറച്ച് വെള്ളം ഒഴിക്ക്. കുറച്ചിങ്ങനെ വെള്ളം ഒഴിക്ക് കേട്ടോ.
മതിയോ?
ആ, ഇനി കൊഴിക്ക് നല്ലോണം കൊഴിച്ചു.
ഈ കൈമേലെ കൈ
കൈമലൊക്കെ ആയി ഇങ്ങനെ.
ഈ ചപ്പാത്തി ഉണ്ടാക്കുക പറഞ്ഞാൽ
ഒരേ റിസ്ക്കാണ് ചപ്പാത്തി ഉണ്ടാക്കാൻ.
കൈയൊക്കെ കഴുകി ഉണ്ടാക്കാം. മതിയോ? വെള്ളം ഒഴിക്കണോ?
ആ, കുറച്ച് കുറച്ച് വെള്ളം കൂടി ഇങ്ങനെ ഒഴിച്ചേക്കാം. അപ്പൊ ഇങ്ങനെ റെഡിയായി വരും. പിന്നെ കുറച്ചും കൂടി പൊടി.
കൈമേലെ ഒട്ടി പിടിച്ചാൽ
പഴുത്ത സാധനം വേണ്ടേ? പഴുത്ത സാധനം
ഞാൻ ഇത് പൊടി വയ്ക്കട്ടെ. ചില പറ്റാ. ഇത് മതിയോ? ഇനി വെള്ളം ഒഴിക്കണോ?
ഇന്ന് നല്ല കൊഴിച്ചേക്ക്.
കൈമേലാകെ ചപ്പാത്തി പൊടി. ഇനി വെള്ളം ഒഴിക്കണോ? വെള്ളം ഒഴിക്കണ്ടേ?
വെള്ളം ഒഴിക്കണം. കുറച്ച് വേണ്ട. ഇനി കൊഴിക്ക് നല്ലോണം.
വെള്ളം കൂടിയോ?
കൊതിണ്ടാവില്ല. ഇതിന്റെ മേലൊക്കെ വെള്ളം മിക്സാക്കി.
അതിന്റെ കൈമേലാ കൊട്ടി പിടിച്ച്.
എന്താ പറയുക, ഇനി ഇത് റൗണ്ടാക്കി. ഇത് മിന്നാന്റെ ആക്കി റൗണ്ട് ഇതുപോലെ ആക്കി.
അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ഇതല്ല, ഇങ്ങനല്ല, ഒരു പോയിട്ടിരിക്കേ.
ആ ഉണ്ടാക്കുക.
ആ, ഇങ്ങനെ ഞാനും ഉണ്ടാക്കി തരാം.
അങ്ങനെ
ഹെൽപ്പ് ചെയ്ത് തരാം എനിക്ക്.
ഇതുപോലെ
വെള്ളം കൂടിയണോ?
പൊടിയിടണോ?
ആ, കുറച്ചും കൂടി ഇട്ടേക്ക് മതി പൊടി.
തരുമോ? കുറച്ച്
ഞാൻ കുറച്ച് വെള്ളം ഒഴിക്ക്.
ഇത് മതി.
പറയുന്നുണ്ട്.
റെഡി ആവോ?
റെഡി ആവുകയാണ് കൂടുതൽ ചാൻസ് ഉള്ളത്.
റെഡി ആയാ നമുക്ക് തിന്നേ. റെഡി ആയില്ലെങ്കിൽ തിന്നും ചെയ്യാം, കൊല്ലൊക്കെ ചെയ്യാം.
എനിക്കാണെങ്കിൽ
ഇതിലുണ്ടാക്കിയത്
അനക്കല്ലേ ചപ്പാത്തി ഉണ്ടാക്കാൻ പൂതി.
ഞാൻ തിന്നോളോ.
റെഡി ആയില്ലെങ്കിലോ?
റെഡിയായി ഇതിന്നാം.
അയ്യോ, അനക്ക് ഉണ്ടാക്കാൻ പൂതി വേണ്ട.
എന്നാ
ഉണ്ടാക്കി കൈമലൊക്കെ ആയി.
ഇന്റെ കയ്യിലുമായി ഞാൻ വായിച്ചൊട്ടിച്ച്.
ഇത് ഏകദേശം കൊഴിച്ച് അയക്കണ് അയക്കണ തോന്നുന്നുണ്ട്. അയക്കണോ?
അതുണ്ടാവും.
പറ്റുക.
ഉണ്ടാക്കാൻ ഞാനും സഹായിച്ചില്ല. എന്റെ കൈ മൊത്തം നാശക്കേടായി.
എനിക്ക്
ഞാൻ കൈ കഴുകി വരാം.
സഹായിച്ചു കുടുങ്ങി ചെയ്യാ. ഇനിയെന്താ ചെയ്യേണ്ടി ചെയ്യാ? പരത്തല്ലേ?
ആ, ഇങ്ങനെ ഫസ്റ്റ്.
ആ,
ഇനി പൊടി കുത്തി.
ഇങ്ങനെ ആക്കി എടുക്കണേ. പൊടി നിലത്തിടണ്ട ചെയ്യാ.
ഇത് കുത്തിയാ മതി.
ആ, ഞങ്ങൾ പറഞ്ഞ പോലെ ചെയ്യുന്നുണ്ട്. ഉണ്ടാക്കാൻ നിശ്ചയില്ല, തുടക്കത്തിൽ തന്നെ പറഞ്ഞിനി പരത്താൻ നിശ്ചയില്ല. പരത്തിയാ അതാ.
ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കുഞ്ഞു.
ഇജ്ജ് ഞാൻ ഇപ്പൊ കൈ ചെയ്യുന്നേ,
കൈ
പിന്നെയും കൈമേലായില്ലേ?
ഇത് കൈമേലാവൂലേ? നോക്കിയാ കൈമേൽ പൊടി മാത്രം ആവൂലേ?
ഇത് പറ ചെയ്യാ.
ഇതെന്നത്തെ ചപ്പാത്തിയാ?
എനിക്ക് അറിയണ പറഞ്ഞല്ലേ. എനിക്കാണെങ്കിൽ നല്ല നിർബന്ധമാണ് ഉണ്ടാക്കി തരണം.
ഇങ്ങനെ മതി. കുറച്ചും കൂടി വലുപ്പാക്കിയേക്ക്.
എനിക്കിനി വെളുപ്പാക്കാൻ നിശ്ചയില്ല.
ഞാൻ പറ്റാ.
എനിക്ക് വരത്തണം, എനിക്ക് വരത്തോ പൊടി.
അവിടെ
ഇനി ഇത് ഇവിടെ നോട്ടെ.
ഇനി അടുത്ത ചപ്പാത്തി ഉണ്ടാക്കുക. എന്നാ പൊടി കുത്തി. അടുത്ത ഞാനും ഹെൽപ്പ് ചെയ്ത് നോക്കുന്നുണ്ട്. കൈ കഴുകിച്ചോ.
പിന്നെ കൈയൊക്കെ നിൽക്കണേ ഞങ്ങൾക്ക് ആദ്യത്തെ.
കൈ കഴിക്കാൻ മാത്രമേ ഇത് പൊടി മാത്രമേ ആവുള്ളൂ. ഇതൊന്നും ആവൂല ഈ സാധനം.
ഇനി എത്ര ഉണ്ടാക്കാനേ?
ഇനി ഒന്നും മൂന്നെണ്ണം.
ഇതിൽ പൊടി കുറവല്ലേ?
ആ, കുറച്ചും കൂടി ഇനി ഒന്നും കൂടി പറ്റേക്കെ.
കൂടുതലായോ?
ചപ്പാത്തിയാ.
നമുക്ക് രണ്ട് കൂടി മിസ്സാക്കാം. പൊടി കണക്കായി. ഇതിലൊക്കെ പൊടി കുറവാണ്.
ഞാൻ പൊടി ഞാൻ കൂട്ടി തരാം.
നല്ല ആളെ പഠിപ്പിച്ചു തരാൻ പറ്റി.
ഞാൻ പഠിപ്പിച്ചെന്നാടാ.
നമുക്ക് നല്ല വഴി വരുത്താച്ചുണ്ടോ?
എനിക്ക് നമുക്ക് പറ്റാച്ചൊക്കെ അറിയാം. പറ്റൊക്കെ.
എനിക്കിതില്ല വരുത്താച്ചുണ്ടെന്നൊക്കെ പറഞ്ഞ് വരുത്താൻ വേണ്ടി അടവുണ്ടാക്കുക അല്ലേ? കഴിഞ്ഞോ?
കഴിഞ്ഞ എന്നാ.
നല്ല പോലെ അപ്പത്തൊക്കെ നിർത്താൻ.
ഇപ്പൊ മൂന്നെണ്ണം റെഡി ആക്കി വെച്ചിന് പണി മൊത്തം കൊളായി. എന്നിട്ട് ഇത് റെഡിയാണ്.
ഒന്ന് റെഡി, ഇത് റെഡി ആയിക്കണം. അത് കുറച്ച് നേരം ഉണ്ടാ,
ഇതും ഇതും റെഡി ആകത്തുള്ളൂ.
അത് റെഡി ആയിക്കണം.
ഇത് റെഡിയായി.
എന്താ റെഡി ആയില്ല പറഞ്ഞത്?
ഇത് റെഡിയാവുമ്പോ കുറച്ച്
ഇതൊക്കെ എന്താ ഈ കാട്ടിയത്? ഒന്നും കൂടി റെഡി ആക്കിയാ അത് കൊള്ളാം.
ഞാൻ മറ്റേ ഇവിടെ വെച്ചേ.
ഏകദേശം നമ്മൾ ചപ്പാത്തി ഇവിടെ പരത്തി എടുത്തിക്കണേ. ഇതുപോലെ ചെയ്യാം. ചപ്പാത്തിന്റെ ഒരു സ്റ്റൈലുണ്ട്. നന്നായി നല്ല വാക്കൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. കയ്യും അടുക്കളയൊക്കെ കൊളായിക്കും. വാക്ക് കേട്ടാ സിയന്റെ പേരറിയാം. നമുക്ക് ചുട്ടു നോക്കാം.
അത് ഗ്യാസ് കത്തിക്കേ.
എങ്ങനെ വാക്ക് കേട്ടാൽ സിയന്റെ ഊരാണ്
മറിച്ചിടാനേ കുറച്ച് പൊരിഞ്ഞോട്ടെ.
ഇത് നീക്കണ്ടേ?
നീക്കണ്ട, കുറച്ച് നേരം ഇങ്ങനെ നിന്നോട്ടെ. എന്നിട്ട്
മസിൽ കേട്ടോ ചെയ്യാം.
ആ
ഞാൻ മസിലോ നമുക്കറിയോ? കയ്യാ മസിലാണ്ടില്ല.
കൈ ഇവിടെ പിടിച്ചേക്ക്. മറിച്ചിടല കടായി.
ചപ്പാത്തി അടുത്തേക്ക് പോകും. ഒടിഞ്ഞു പോയി. ആയിക്കോ? ആയോ ചപ്പാത്തി?
ഇല്ല, കുറച്ചൊക്കെ അല്പ സാധനമൊക്കെ വരുമോ? എന്നാ മാത്രം ചപ്പാത്തി ആവുള്ളൂ.
നമ്മളെ ചപ്പാത്തി കട്ടി കൂടിക്കണേ തോന്നുന്നു കേട്ടോ.
ആ ഇതൊക്കെ നൈസാ.
ഉണ്ടോ?
ഇല്ല,
ആയില്ലേ?
ഞാൻ പറഞ്ഞോണ്ടേ മറിച്ചേ.
അതെങ്ങനെ മസിൽ ചൂണ്ട്.
മറിച്ചി റെഡിയായി.
ഏ റെഡി റെഡി റെഡി. ചപ്പാത്തിന്റെ സ്റ്റൈലുണ്ട്.
നീ എടുക്കണ്ടേ?
അപ്പുറത്തും അങ്ങനെ ആവണ്ടേ? ബാക്ക് ഭാഗം അങ്ങനെ തന്നെ ആവണ്ടേ?
വേണ്ട,
നമുക്ക് എടുക്കാം.
എടുക്കാൻ പറ്റണ്ട.
ഓക്കെ, നമുക്ക് വീട്ടിട്ടാലോ?
ഇങ്ങനെ പറഞ്ഞു. അടുത്ത ചപ്പാത്തി വിട്ടോക്കാം.
ഓഫാക്കി.
ഞാൻ മറ്റേ ചപ്പാത്തി വേണ്ട.
രണ്ടെണ്ണം വെക്കാൻ മതിയാ?
രണ്ടോണ്ണം ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇതൊക്കെ എന്തിനാ വെറുതെ പരത്തി ഉണ്ടാക്കിയേ? കൊറേ പരത്തി ഉണ്ടാക്കി ചോറ് പറയാ, രണ്ടെണ്ണം ഉണ്ടാക്കിയാ മതി. അതിന്റെ ആവശ്യം
ആയിണ്ടാവില്ലടാ. ആക്കണ്ട ബേജാറ്.
അല്ല, ഏതായാലും കുറവ് ഉറപ്പ് തന്നെയാണ്.
ഏതായാലും കൊള്ളാവൂ. ഇനി മറിച്ചിട് മറിച്ചിട് മറിച്ചിടല്ലേ.
ആയിക്കോളാണ്, കുറച്ചവിടെ പൊന്തി വരുന്നുണ്ട്. അത് കുറച്ച് കുറച്ചിട്ടേക്ക്. അയ്യോ, അടിയിലാ കരിഞ്ഞിക്കണല്ലോ. അയ്യോ, പച്ചപ്പാത്തി പോയി. എവിടെയാണ് നോക്കിയാ?
ആ, റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല റെഡിയായി.
ഇപ്പൊ രണ്ട് ചപ്പാത്തി ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് സിയക്ക് രണ്ട് ലെമൺ ഉണ്ടാക്കി. ഫസ്റ്റ് സിയക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. നോക്കാം എങ്ങനെയുണ്ട്.
അക്ക തന്നെ പറഞ്ഞല്ല, ടേസ്റ്റും ഇല്ല, വെന്തിച്ചുമില്ല.
അയ്യോ, രസമില്ല. ഈ ചപ്പാത്തി നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി വെക്കരുത്. ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് ഈ ചപ്പാത്തി ഉണ്ടാക്കരുത്. അപ്പം നമ്മുടെ ചപ്പാത്തിന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ബൈ.